തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനമില്ലേ, അതൊരു യുദ്ധ സങ്കീർത്തനത്തിൻ്റെ ഒരു യുദ്ധകാല പരിസ്ഥിതിയിൽ എഴുതിയ ഒരു സങ്കീർത്തനമാണ്. നമുക്ക് വാർ ടൈമില്ലേ, വാർ റൂം എന്നൊക്കെ പറയത്തില്ലേ, വാർ റൂം വാർ ടൈം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു യുദ്ധകാല പരിസ്ഥിതിയിൽ കുരുക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. അതിൻ്റെ അകത്താണ് പറക്കുന്ന അസ്ത്രമൊക്കെ വരണത്. അത് അതിലാണ് പറഞ്ഞിരിക്കുന്നത്, കർത്താവ് എന്റെ, റീഡ് അഗെയിൻ റീഡ് അഗെയിൻ,
കർത്താവിനോട് എന്റെ സങ്കേതവും
കർത്താവിനോട്
എന്റെ സങ്കേതവും എന്റെ കോട്ടയും
എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും
ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും.
അപ്പം നിങ്ങൾ സങ്കീർത്തനം കേട്ടിട്ട് പറയണ്ട, സ്വന്തമായിട്ടൊന്ന് പറഞ്ഞേ, കർത്താവ് എന്റെ സങ്കേതവും
കർത്താവ്
എന്റെ സങ്കേതവും
എന്റെ കോട്ടയുമാണ്.
എന്റെ കോട്ടയുമാണ്.
അതെന്താ ഞാൻ ആശ്രയിക്കുന്ന എന്റെ സങ്കേതവും കോട്ടയും എന്ന് പറഞ്ഞ കാരണം അത് യുദ്ധകാല പരിസ്ഥിതിയിലാണ്. ഒരു ഇസ്രയേലിലൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ആൾക്കാർ, ഇപ്പം തന്നെ ഈശോ പറഞ്ഞിട്ടില്ലേ, എന്താണ്, നിങ്ങളെ യൂദിയായിൽ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ നിങ്ങൾ മലമുകളിലേക്ക് പോകട്ടെ എന്ന് പറയുന്നതെന്ന് വെച്ചാൽ മലമുകളിലൊക്കെ ഒത്തിരിയേറെ ഇതുപോലെ സങ്കേതങ്ങളുണ്ടാവും. ദാവീദും ആ ദാവീദും സാവൂളും തമ്മിൽ യുദ്ധം ചെയ്തപ്പോഴും സാവൂള് ഒളിച്ചിരുന്നതും അതുപോലെ തന്നെ ദാവീദ് ഒളിച്ചിരുന്നതുമൊക്കെ ഇതുപോലെ ഇതുപോലെ ഗുഹയിലാണ്. ഇതിനാണ് സങ്കേതമെന്ന് പറയണത്. മലയിലെ സങ്കേതമെന്ന് പറയണത് മലയിലെ പാറയിടുക്കും ഗുഹകളുമാണ്. എന്ന് വെച്ചാൽ ഇത് ഇസ്രയേൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവരുടെ ജിയോഗ്രഫിക്കൽ റീജിയനിൽ അവരനുഭവിച്ച ഒരു വലിയ സുരക്ഷിത സങ്കേതമാണ്. അതവർ ദൈവത്തേക്ക് ആട്രിബ്യൂട്ട് ചെയ്യുകയാണ്. എന്താണ് കാരണം? ഏത് ഗുഹയിലിരുന്നാലും ശത്രുക്കൾ വന്ന്, ഇപ്പം സാവൂൾ ഗുഹയിലിരുന്നപ്പോൾ സാവൂൾ വന്ന് അദ്ദേഹത്തിൻ്റെ മേലങ്കി മുറിച്ചോണ്ട് പോയില്ലേ? അപ്പോൾ അതൊന്നും സുരക്ഷിത സങ്കേതമാണെന്ന് പറഞ്ഞാലും സുരക്ഷിതമല്ലല്ലോ. പക്ഷേ സുരക്ഷിതമായ സങ്കേതം കർത്താവ് മാത്രമാണ്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, നീ എന്റെ നീ എന്റെ സങ്കേതവും
ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ ആരാധന,
നീ എന്റെ സങ്കേതവും
മഹത്വം മഹത്വം, ആരാധന ആരാധന,
നീ എന്റെ കോട്ടയും നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ ഹൃദയവുമാ അടിയനിതാ
സ്വരത്തിലെ
അടിയനിതാ നാഥ, അടിയനിതാ നാഥ, അടിയനിതാ അടിയനിതാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ഇത് വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു വചനമാണ്. നിങ്ങൾ പാറ എന്ന് പറയുമ്പോൾ, ഒരു കോട്ട എന്ന് പറയുമ്പോൾ ഇവിടെ ഇതൊന്നും അല്ല പ്രശ്നം. അതായത് കർത്താവിനെയാണ് ഇവർ പാറ എന്ന് വിളിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാശക്കുഴിയാണ്, കുഴഞ്ഞ ചേറെന്ന് പറഞ്ഞ നാശക്കുഴിയാണ്. എപ്പോഴും ആണ്ടുപോകാൻ നമ്മൾ ചിലപ്പോൾ ദുഃഖത്തിൽ ആണ്ടുപോകും, ചിലപ്പോൾ പ്രതികാരത്തിൽ ആണ്ടുപോകും, ചിലപ്പോൾ മ്ലേച്ഛതകളിൽ ആണ്ടുപോകും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റാതെ വരും. That is the problem. അപ്പോൾ ദൈവത്തിന് സഹകരിക്കാൻ പറ്റുന്ന ഒരു ഇടത്തിലേക്ക് നിങ്ങളെ ഷിഫ്റ്റ് ചെയ്യണം ചെയ്യണത്. അതാണ് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അത് മോസസിന് പ്രതികാരം, വൈരാഗ്യം, മത്സരം, അങ്ങനെ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് ഇവനെ ഹൊറേബിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഈജിപ്തിൽ നിന്ന് ഹൊറേബിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ദൈവം പറഞ്ഞ വാക്കെന്താണ്? എനിക്കിവിടെ വെച്ച് നിന്നോട് നിന്നെ സഹായിക്കാനും നിന്നോടുകൂടെ പ്രവർത്തിക്കാനും പറ്റുന്ന ഒരു ഇടമാണ്. നിൻ്റെ ചെരുപ്പൂരി വെക്കണം. അത് പിന്നെ എന്ത് ചെയ്യണം? നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധം. നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധം എന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലവും പരിശുദ്ധമാണ്. എന്താ അവിടെ ഉദ്ദേശിക്കുന്നത്? എപ്പോഴാണ് നമ്മൾ ഒരു കൺവേർഷൻ നമുക്ക് സംഭവിക്കണത്, അപ്പോൾ ആ സ്ഥലം പരിശുദ്ധമായിട്ട് മാറും. ദൈവത്തിന് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന കമ്മ്യൂണിക്കബിൾ ഏരിയ ആയിട്ട് മാറും. കമ്മ്യൂണിക്കബിൾ, അതായത് കമ്മ്യൂണിക്കേഷൻ ഫ്രണ്ട്ലിയാക്കി മാറ്റണം. It's A very അതായത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രീ റെക്വിസിറ്റാണിത്. അതായത് നിങ്ങളുടെ നിങ്ങളെ ദൈവത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന കമ്മ്യൂണിക്കേഷൻ ഫ്രണ്ട്ലിയാക്കി മാറ്റുക. എന്താ സംഭവം? ഹൊറേബിലേക്ക് മോസസിനെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ പറയണത് എന്താണ്? നീ നിൽക്കുന്ന ഇടം പരിശുദ്ധമാണ്. അപ്പം നേരത്തെ നീ പ്രതികാരവും വൈരാഗ്യവും മത്സരവും എല്ലാം നാശക്കുഴിയിൽ കുഴഞ്ഞ ചേറ്റി കിടക്കിയിരുന്നു. അവിടുന്ന് ഞാൻ നിന്നെ തിരിച്ച് വിളിച്ചിരിക്കുകയാണ്. ഇനി എന്ത് എന്ത് എന്താ വിളിച്ച് വിളിക്കുമ്പോൾ ഈ പാറപ്പുറമെന്ന് പറയണത് പോലെ തന്നെ പറയണത് ഒരു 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 നാച്ചുറലായിട്ട് സംഭവിക്കുന്ന പാറയല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഒരു വ്യക്തി പാറയായിട്ട് കൺവേർഷൻ ചെയ്യും. അതാണ് വിഷയം. നമ്മളൊരു പാറയായിട്ട് കൺവേർട്ട് ചെയ്യും. ഇവിടെയാണ് കമ്മ്യൂണിക്കേഷൻ സംഭവിക്കണത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോഴും മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഏഴ് ഇരുപത്തിനാല്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
കാൽകളെ പാറമേൽ നിർത്തി എൻ ഗമനത്തെ സുസ്ഥിരമാക്കി. എൻ കാൽകളെ പാറമേൽ നിർത്തി എൻ ഗമനത്തെ സുസ്ഥിരമാക്കി. പുതിയൊരു പാട്ടെനിക്കു തന്നു എൻ കർത്താവിന് സ്തുതികൾ തന്നെ. പുതിയൊരു പാട്ടെനിക്കു തന്നു എൻ കർത്താവിന് സ്തുതികൾ തന്നെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ. മത്തായി ഏഴ് ഇരുപത്തിനാല്.
ഏഴ് ഇരുപത്തിനാല്. ആ
എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും
ആ പറഞ്ഞ് എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും
എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും
ശ്രദ്ധ പറ, എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും
എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും
അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ
അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ
പാറമേൽ ഭവനം പണിത
പാറമേൽ ഭവനം പണിത
വിവേകമതിയായ
വിവേകമതിയായ
മനുഷ്യന് തുല്യനായിരിക്കും.
മനുഷ്യന് തുല്യനായിരിക്കും.
ഇതാണ് ഇതിന്റെ ഗുഡൻസ് എന്ന് പറയുന്നത്. വെറുതെ ചുമ്മാ പാറയും മണ്ണും പറയുകയല്ല. അതായത് വളരെ ശാസ്ത്രീയമായിട്ടാണ് ബൈബിള് ഒരു വിഷ വ്യക്തിയുടെ ആധ്യാത്മികതയെ ബിൽഡപ്പ് ചെയ്യുന്നത്. അതായത് ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് എല്ലാ വിഷയങ്ങളോടും ആവശ്യമില്ലാതെ പ്രതികരിക്കുകയും ചിലപ്പോൾ നമ്മൾ തന്നെ വീക്ക് വാങ്ങിക്കും, ചിലപ്പോൾ നാട്ടുകാരെ കല ചിലപ്പോൾ അവർക്ക് തിരിച്ച് പണി കൊടുക്കും. ഇങ്ങനെ നാശക്കുഴി കിടന്ന് കുഴഞ്ഞു മറിഞ്ഞ് കിടന്ന ആൾക്കാരെ വീണ്ടെടുക്കാനും ദൈവത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ദൈവം കൊടുക്കുന്ന ഫസ്റ്റ് ഡോസ് എന്താണത്? വചനം. അതാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതായത് എന്റെ ഈ വചനം കേൾക്കുകയും പറഞ്ഞ്
എന്റെ ഈ വചനം കേൾക്കുകയും
അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരെ
അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവര്
പാറമേൽ തന്റെ ഭവനം പണി ചെയ്ത
പാറമേൽ തന്റെ ഭവനം പണി ചെയ്ത
ബുദ്ധിമാനായ മനുഷ്യന്
ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്.
തുല്യനാണ്. അപ്പോഴേ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തി അവൻ പലതരത്തിൽ ദൈവത്തിന്റെ വചനം വചനം നിരാകരിച്ചുകൊണ്ട് അവന്റെ സ്വന്തം ബുദ്ധിയിലും ശക്തിയിലുമൊക്കെ ആശ്രയിച്ച് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് കൂടുതൽ കുഴപ്പവും മുറിവുകളും ഒക്കെ ഉണ്ടാക്കി നാശക്കുഴി കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ദൈവം ഇവന് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്യണത് അവനോട് പറയും, ദൈവവചനമനുസരിച്ച് ജീവിതം പുനഃക്രമീകരിക്കാൻ ചെയ്യും. That is covenant. മനസ്സിലായില്ലേ? ഇവിടെയാണ് കവനൻറ്റ് വരണത്. ഉടമ്പടി വരുന്നത് അങ്ങനെയാണ്.
നാശക്കുഴി എന്നുള്ള രക്ഷിക്കുന്നതിന് ദൈവത്തിൻ്റെ ഒരു മെത്തേഡാണ് ഉടമ്പടി. അപ്പോൾ ദൈവം പറയും, ഞാൻ എനിക്ക് നിന്നെ കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കബിളായിട്ട് ഇപ്പം ഇപ്പം നമ്മൾ ചിലരോട് മൊബൈൽ വിളിക്കുമ്പോൾ പറയും, നിങ്ങൾ റേഞ്ചുള്ള സ്ഥലത്തേക്ക് മാറി നിൽക്കാൻ പറയത്തില്ലേ? അതാണ് സംഭവം, ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മളൊരാളുമായിട്ട് മൊബൈൽ സംസാരിക്കുമ്പോൾ പറയും, നമ്മൾ കീ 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 കൂക്കു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ പറയും, ഏയ് നിങ്ങൾ റേഞ്ചുള്ള സ്ഥലത്തേക്ക് മാറി നിൽക്കാൻ പറയും. എന്താ കാര്യം? ദൈവം അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങളെ ഷിഫ്റ്റ് ചെയ്യും. ദൈവത്തിന് കമ്മ്യൂണിക്കേറ്റ് റേഞ്ചുള്ള സ്ഥലത്തേക്ക് നമ്മളെ മാറ്റി നിർത്തും. മോസസിന് റേഞ്ചില്ലാത്ത സ്ഥലത്ത് നിന്ന ആളാണ് മോസസ്. എബ്രാഹിം റേഞ്ചില്ലാത്ത സ്ഥലത്ത് നിന്ന ആളാണ്. കാര്യം വല്ല മഹാപോക്രികളായിരുന്നു. മഹാപോക്രികളുടെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് അവന അവനോട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് വിഷയമാണ്. അത് വിട്ടുപോരാൻ പറയും. അതുകൊണ്ട് വിട്ടുപോരാൻ ലോത്തിനോടൊക്കെ പറയത്തില്ലേ, നിങ്ങൾ ലോ അവരെ വിട്ടുപോരാനൊക്കെ പറയത്തില്ലേ? അതായത് എപ്പോഴും ചില സമയത്ത് ദൈവത്തിന് take the word of God വിട്ടു പോരുക.
Hallelujah, hallelujah, hallelujah.
ശ്രുതികട്ടെ Hallelujah.
Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഉൽപ്പത്തി പത്തൊമ്പത് പതിനാല്. ഉടനെ ലോത്ത് തന്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനെന്നവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, എഴുന്നേറ്റ് ഉടനെ ഈ സ്ഥലം വിട്ടുപോവുക, കർത്താവ് ഈ നഗരം നശിപ്പിക്കാൻ പോവുകയാണ്.
അപ്പോൾ കർത്താവ് നശിപ്പിക്കാൻ പോകുന്ന സ്ഥലത്ത് നിന്ന് വിട്ടുപോരാൻ ഷിഫ്റ്റ് ചെയ്യാൻ പറയും. അതായത് നമ്മൾ തിന്മകളിലാണെന്നെങ്കിൽ അവിടെ എപ്പോഴായാലും നാശം വരും. ദൈവത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് പ്രശ്നം. ദൈവത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളുടെ തിന്മയുടെ ഒരു അവസ്ഥയിലാണ്, കെട്ടുപാടിലാണ്, ചുറ്റുപാടിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളെ വിട്ടു പോരേണ്ടി വരും. ദൈവത്തിന് നിങ്ങളെ സഹായിക്കാൻ പറ്റത്തില്ല. അതാണ് വിഷയം. കമ്മ്യൂണിക്കബിൾ റേഞ്ചുള്ള ഏരിയയിലല്ല നിൽക്കണത്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം നിലക്കാത്ത പ്രണയത്തിലും മറ്റു കാര്യങ്ങളൊക്കെ കുടുങ്ങിക്കിടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും മുട്ടുകയെന്ന് കർത്താവിൻ്റെ കണ്ണീരോടെ പ്രാർത്ഥിക്കണം. കർത്താവ്, ഞാൻ അകപ്പെട്ടതാണ്, അല്ലെങ്കിൽ എന്നെ അകപ്പെടുത്തിയതാണ്, ഇപ്പം എനിക്ക് നിനക്ക് ഇപ്പം ഞാൻ ഇപ്പം ചെയ്യണമെല്ലാം ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആണല്ലേ പെണ്ണല്ലേ, രണ്ട് ജാതിയല്ലേ, പിന്നെ അടുത്ത് വേറെ എന്നാ നോക്കാനാണ് എന്ന് പറയും. അങ്ങനെ നോക്കി അപ്പം നമ്മൾ ആ രീതി പെട്ടിരിക്കുകയാണ് സാധനം. നമ്മൾ പെട്ടതാണ്. ആണും ആണുമല്ലേ, ഇന്ന് രണ്ട് ജാതിയല്ലേ, ആണ് ആണും പെണ്ണും രണ്ട് ജാതിയല്ലേ ഉള്ളൂ, പിന്നെ എന്താ ഇതിൻ്റെ അത് വേറെ, അതൊക്കെ പിന്നെ മതക്കാരുണ്ടാക്കുന്ന സംഭവമല്ലേ. പക്ഷേ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഈ പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു ഹൈബ്രിഡ് ഉൽപ്പന്നമല്ല വിശ്വാസം. ആണോ? ഹൈബ്രിഡ് ഉൽപ്പന്നമല്ലല്ല. ഇത് എത്രയോ വർഷങ്ങളായിട്ട് ഊതിക്കാച്ചിയ പൊന്നുപോലെ പതിനായിരം ദൈവ ദൈവദാസന്മാരുടെ ജീവിതം കൊണ്ട് വിശുദ്ധീകരിച്ച് സ്ഫുടം ചെയ്ത ഏറ്റവും ശക്തമായ ഒരു ഉറപ്പുള്ള സ്ഥലത്താണ് കാര്യം. അതിൻ്റെ നമ്മ ഇപ്പം നമ്മുടെ വിശ്വാസം തന്നെ എന്തുമാത്രം ആസ്തിഭദ്രതയാണുള്ളത്. ഇപ്പം സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന സഭ അത് വൃത്തികേടായിട്ട് അമ്പ് പെരുന്നാളാക്കി മാറ്റി, അതിന് നമുക്ക് പണി വരുന്നുണ്ട്, അതിരിക്കട്ടെ, ഞാനത് പറയണില്ല. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്ത് എന്ത് പേക്കൂത്താണ് ഈ അമ്പ് പെരുന്നാളായിട്ട് കാണാൻ നടത്തണത്? ഊളപ്പാട്ടൊക്കെ പാടി, പൂളക്കള്ളൊക്കെ കുടിച്ച് ഊള പൂളക്കള്ളം കുടിച്ച് ഊളപ്പാട്ടും പാടി പിശാചിന് വേല ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പിശാചിന് വേല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സെബസ്ത്യാൻ അമ്പ് മുറിഞ്ഞ് ചത്തത് എന്തിനാണ്? ഈ മനുഷ്യൻ ദൈവമാണെന്ന് പറഞ്ഞിട്ട് മകളെ കെട്ടിച്ച് കൊടുക്കാമെന്ന് ഡയക്ലൂഷൻ പറഞ്ഞു, പറമ്പ് കൊടുക്കാമെന്ന് പറഞ്ഞു. തൻ്റെ പറമ്പും വേണ്ട എനിക്ക്, തൻ്റെ പെണ്ണിനെയും വേണ്ട, ഞാൻ ആ വിശ്വസിക്കുന്നത് നിത്യജീവന് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിരിമാർ കാണിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യൻ അവൻ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിയായപ്പോൾ അവന് വേണ്ടി വേല പട്ടിണി കാണിച്ചു കഴിഞ്ഞാൽ അവനൊക്കെ വെറുതെ വിടുവാ ദൈവം. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള അനാചാരങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ സഭയിൽ നിന്ന് മാറ്റേണ്ടതാണ്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, സ്ഫുടം ചെയ്ത വിശ്വാസത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കൈ വീശിക്കൊണ്ട്
ആരാധന ആരാധന യേശുവേ ആരാധന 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ കമ്മ്യൂണിക്കബിൾ ഏരിയ, റേഞ്ചുള്ള ഏരിയ, ദൈവത്തിന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്ന ഇടത്തിലേക്ക്. അതാണ് ഉടമ്പടി ആദ്യം ചെയ്യണത്. ഉടമ്പടി എന്താ ചെയ്യണത്? അനുതപിക്കുക, അനുസരിച്ചാൽ നിങ്ങൾ അത്ഭുതം പ്രാപിക്കും. അതാണ് സംഭവം. ആദ്യം അനുതാപത്തിലേക്കാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് എന്താ ചെയ്യുന്നാലേ, അനുതാപം എന്ന് പറയുമ്പോൾ നമ്മുടെ ധ്യാന ഗുരുക്കന്മാർ പൊതുവെ പറയുന്ന ഒരു അനുതാപമല്ല. ഉടമ്പടിയിൽ അനുതാപം എന്ന് പറയുന്നത് ദൈവത്തിന് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയ തലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്നതിൻ്റെ അർത്ഥം. ദൈവത്തിന് നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന, നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്ന, അതിന് കുറച്ച് വിട്ടു പോരേണ്ടി വരും. മനസ്സിലായേ? ലോത്തിന് ലോത്തിന്റെ അപകടം എന്താ സംഭവിച്ചത്? ലോത്ത് കൂടാരം സോദോം വരെ നീട്ടിയടിച്ചു. അതാണ് പ്രശ്നം. ലോത്തിൻ്റെ പ്രോബ്ലം അതല്ലേ? ലോത്ത് നശിക്കാനുണ്ടായിരുന്ന ഇടവെന്താണ്? ലോത്തിന് പിന്നീട് ഈ ജോർദാനൊക്കെ ലോത്തിന് ആകാൻ കാര്യം എന്താണ്? ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ജോർദാൻ കിട്ടിയോ അല്ലെങ്കിൽ മരുഭൂമി കിട്ടിയോ എന്നല്ല. മരുഭൂമി കിട്ടി എബ്രാഹാം തെളിഞ്ഞു പോവുകയും ചെയ്തു. ജോർദാൻ അന്ന് നനച്ച് വളർത്തപ്പെട്ട വസ്തു പുരയിടങ്ങൾ കിട്ടിയ ലോത്ത് നശിക്കുകയും ചെയ്തു. എൻ്റെ മക്കളെ, നാശവും നന്മയുമൊക്കെ അന്തിമമായി തീരുമാനിക്കണ കർത്താവാണ്. അപ്പോൾ കർത്താവിൻ്റെ വചനം അനുസരിച്ച് നമ്മുടെ ജീവിതം പുനഃക്രമീകരിക്കുമ്പോഴാണ് നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളെ കർത്താവ് അനുകൂലമാക്കണത്. പ്രൈസ് the Lord. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. ഏത് സാഹചര്യത്തിലും വചനത്തെ മുറുകെ പിടിച്ച് മുന്നേറാനുള്ള വലിയ ആത്മാഭിഷേകം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമൻ ദൈവമെന്നും. അത്ഭുതവാ അതിശയവാ നീ മാത്രമേ ദൈവമെന്നും. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതവാ അതിശയവാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതവാ അതിശയവാ നീ മാത്രമേ ദൈവമെന്നും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ബൈബിളിലെ ശക്തമായൊരു വേർഡാണ് ഞാൻ അന്വേഷിക്കുന്നത്. സോത്ത് ലോത്ത് സോദോം വരെ തൻ്റെ കൂടാരം നീട്ടി നിർമ്മിച്ചു. ലോത്തിൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് അത് ഈ അവരുടെ കൂട്ടുകെട്ടില്ലേ, സോദോമിൻ നിവാസികളെക്കുറിച്ച് അറിയാമല്ലോ, ദൈവം നശിപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഒരു സമൂഹമാണ്. ഈ കാലങ്ങളിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ സ സഭയിൽ സംഭവിച്ച ഈ കാലങ്ങളിലെ ഏറ്റവും വലിയ ദയനീയാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോമോസെക്സ്വൽസിൻ്റെ വിവാഹം ജർമ്മൻ മെത്താന്മാർ ബ്ലസ് ചെയ്തതാണ്. അതാണ് ഈ കാ ഈ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിപത്തെന്ന് പറയണത്. സോദോം നിവാസികളാണ് പുരുഷന്മാരും പുരുഷന്മാരും തമ്മിൽ ഇണ ചേർന്നിരുന്നത്, സ്ത്രീകളും സ്ത്രീകളും തമ്മിൽ ഇണ ചേർന്ന് ദൈവം അതിനെ മ്ലേച്ഛമായിട്ട് നശിപ്പിച്ച സ്ഥലമാണ്. ഈ നാശത്തിൻ്റെ സംസ്കാരം വീണ്ടും ഈ കാലങ്ങൾ രൂപപ്പെട്ടു വന്നത് മെത്രാന്മാർ, ചില മെത്രാന്മാർ അതിനെ ആശീർവദിച്ചു. അപ്പോൾ ഞാൻ ഓർത്ത്, എൻ്റെ ദൈവമേ, ആ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹം ചാർജിലുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അതിനെ റിയാക്ട് ചെയ്തേനെ. സത്യത്തിന് സൂക്ഷിപ്പുകാരാവശ്യമുണ്ട്. അതിനുവേണ്ടിയാണ് ഹോളി സീ ദൈവം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ദൗത്യം ഏറ്റെടുത്ത് ഈ കാലഘട്ടത്തിൽ ദൈവത്തിന് സാക്ഷികളായി പരിഷ്കരിക്കാൻ അത് അത് ശക്തമായ സമയത്ത് മനുഷ്യൻ്റെ മുഖം നോക്കാതെ വിശുദ്ധിക്ക് വേണ്ടിയും സത്യത്തിന് വേണ്ടി നിലനിൽക്കാൻ സഭയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, യേശുവേ ആരാധന. കരങ്ങൾ വീശി ഒന്ന് ചേർന്ന് പാടാം. ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാ സ്നേഹമേ, സ്നേഹമേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അന്ന് മുതലാണ് എബ്രഹാത്തിനോട് ദൈവം പറഞ്ഞത്. എന്താ പറഞ്ഞത്? നീ കുറ്റമറ്റവനായിരിക്കണം, ലോത്തിനെ പോലെ ആവരുതെന്ന്. അതാണ് വിഷയം. ലോത്തിന്റെ വിഷയം, ലോത്ത് ഈ ലോകത്തോട് അനുരൂപപ്പെട്ട് ഈ ലോകത്ത് അനുരൂപപ്പെട്ട് തൻ്റെ ശിക്ഷാവിധി ഏറ്റുമേടിച്ച നിമിഷം ലോത്തിനോട് വേർപിരിഞ്ഞു പോരാൻ, ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു എബ്രഹാം. സ്വന്തം സഹോദരൻ്റെ മകനാണ് ലോത്ത്. ലോത്ത് സഹോദരൻ്റെ മകനാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ദൈവതിരുസന്നിധിയിൽ പാപകരമായ സാഹോദര്യം കോംപ്രമൈസ് ചെയ്യണില്ല. അതാണ് വിഷയം. പാപകരം, ഇപ്പം നിങ്ങളുടെ സഹോദരനാണ്, സഹോദരൻ്റെ മകനാണെന്നൊക്കെ പറഞ്ഞിട്ട് കഥയില്ല. ദൈവതിരുസ് ലോത്ത് നശിപ്പിക്കപ്പെട്ടതിന് ശേഷം, ലോത്തിന് ലോത്തിനെ വേർപിരിഞ്ഞതിന് ശേഷം എബ്രാഹിം ലോത്തിനെ പിന്നെ രക്ഷിച്ചു. പക്ഷേ പിന്നീട് അവർ പിരിയുകയും ചെയ്തു. പക്ഷേ എന്നാലും ലോത്ത് എവിടെയെല്ലാം ചെല്ലുന്നു അവിടെയെല്ലാം പ്രോബ്ലമാണ്. കാര്യം അയാളുടെ മനസ്സ് ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ വരണത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് വേർപിരിയാൻ വേണ്ടി. പക്ഷേ എബ്രഹാം ഹാരാനിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്ന അതേ വിഷയം തന്നെയാണ്. ഹാരാനിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നപ്പോൾ അതിൻ്റെ കൂടെ ഹാരാൻ്റെ കൂടെ അവരുടെ ഒരു റെപ്രസെൻറ്റേറ്റീവിനെ കൂടി വിളിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ ഹാരാനിൽ നിന്ന് പോകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായില്ല.
പറഞ്ഞ മനസ്സിലായില്ലേ? എബ്രാഹിം ഹാരാനിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്ന വിഗ്രഹാരാധനയും ഇതുപോലെ സ്വജന വർഗ വർഗ വർഗഭോഗവും സ്വവർഗഭോഗവും ഇങ്ങനെയൊക്കെയുള്ള വൃത്തികെട്ട മ്ലേച്ഛമായ ജീവിതത്തിൽ നിന്നാണ് എബ്രാഹത്തിനെ വിളിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷെ വിളിച്ചുകൊണ്ട് പോകുന്നപ്പോഴേ എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അയാളുടെ കൂടെ ലോത്തിനെയും വിളിച്ചുകൊണ്ട് പോകുന്നു. പിന്നെ ഹാരാനിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്ന അൾട്ടിമേറ്റായിട്ടുള്ള ദൈവം ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. അതാണ് വിഷയമായി പോയത്. ഇപ്പം യാക്കോബ് അങ്ങനെ യാക്കോബിൻ്റെ രണ്ട് ലേയായും റാഹേലും പോന്നപ്പോൾ റാഹേലും അവിടുന്ന് ലാബാൻ്റെ അടുക്കൽ നിന്ന് തിരിച്ച് വാഗ്ദാന നാട്ടിലോട്ട് പോരുമ്പോൾ അവരുടെ വിഗ്രഹത്തെ കൂടി റാഹേൽ അടിച്ചു മാറ്റി കൊണ്ടുപോന്നിരുന്നു, ഇല്ലേ? അതാണ് വിഷയം വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് പിന്നീട് ഇവരുമായിട്ട് യാക്കോബുമായിട്ട് മൽപ്പിടുത്തത്തിന് ദൈവം തയ്യാറായതിന് കാര്യം. ഇവൻ്റെ എളി ഉളുക്കിക്കളയാൻ കാരണം അതാണ്. ഇവൻ വിചാരിച്ച് ഇവൻ കുറേ ധാരണയാണ്, കുറേ എനിക്ക് ആടുണ്ട്, പശുവുണ്ട്, ഒട്ടകമുണ്ട്, അതെല്ലാം കൊടുത്ത് ചേട്ടായിയെ വശത്താക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായിയെ കണ്ടപ്പോൾ ചേട്ടായി യേശാവ് പറഞ്ഞു, എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ എൻ്റെ കടിഞ്ഞൂൽ അവകാശം അടിച്ചുകൊണ്ട് പോയി, പക്ഷേ അടിച്ചുകൊണ്ട് പോയിട്ട് എനിക്കിപ്പോൾ തോന്നുന്നില്ല, കാര്യം നിനക്കുള്ളതിനേക്കാൾ കൂടെ ഇരട്ടി ദൈവം എനിക്ക് തന്നു, പിന്നെ നീ എന്തടിച്ചുകൊണ്ട് പോയെന്നാണ് പറഞ്ഞത്. അതാണ് വിഷയം. ഒന്നും അടിച്ചുകൊണ്ട് പോയിട്ടില്ല, നിനക്ക് തോന്നിയത് അടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്കതൊന്നും വേണ്ട, ആവശ്യത്തിന് കൂടുതലുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ചേട്ടായിയെ വശത്താക്കാൻ വേണ്ടി മാനുഷികമായ ചില തന്ത്രങ്ങളാണ് യാക്കോബ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ മാനുഷിക തന്ത്രങ്ങളും കുതന്ത്രങ്ങളും വെച്ചുകൊണ്ട് നീ മേൽക്കോയ്മ നേടാൻ നോക്കണ്ട, അതിനെ വിട്ടുമാറിയിട്ട് ദൈവവുമായിട്ട് ഡയറക്റ്റ് ഫൈറ്റ് വരണത് അങ്ങനെയാണ്. ഫൈറ്റ് വന്ന അവസാനം ഇവൻ്റെ എളി ഉളുക്കി കളയും. അപ്പോൾ യാക്കോബിന് മനസ്സിലാകും ഇനി ദൈവത്തെ അടിസ്ഥാനപ്പെടുത്തി തന്നെ ജീവിക്കാമെന്ന്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എന്നെ അങ്ങ് ഷിഫ്റ്റ് ചെയ്യുന്ന ഇടത്ത് വെച്ച്,
എന്നെ അങ്ങ് ഷിഫ്റ്റ് ചെയ്യുന്നിടത്ത് വെച്ച്
അങ്ങയുടെ വചനം അനുസരിച്ച് ജീവിക്കുന്ന
അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുന്ന
ഒരു പുതിയ സംസ്കാരത്തിന്റെ ഉടമയായി
ഒരു പുതിയ സംസ്കാരത്തിന്റെ ഉടമയായി
എന്നെ പുനഃക്രമീകരിക്കണമേ,
എന്നെ പുനഃക്രമീകരിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ. ശ്രമിച്ച് പാടാം. പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. കരങ്ങൾ ഉയർത്തിയടിക്കാം. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പുതിയൊരു ജനനം നൽകും, പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ അഭിഷേകമായി.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
Hallelujah, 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 hallelujah,
hallelujah, hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന. Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ ജീവിത സാഹചര്യങ്ങള് പ്രതികൂലമാകുമ്പോൾ അത് ഷിഫ്റ്റ് ചെയ്ത് ഈശോയുടെ കൃപ കരയേറ്റുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.